ഇന്നത്തെ റെസിപ്പി ഒരു വെജിറ്റബിൾ കുറുമയാണ്. അതിനായിട്ട് എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത അരക്കപ്പ് ഗ്രീൻ പീസ്, ഒരു ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ളൊരു സവാള, അഞ്ച് ബീൻസ്, ഒരു ക്യാരറ്റ്, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അരക്കപ്പ് തേങ്ങ, പന്ത്രണ്ട് കാഷ്യൂനട്ട്. ഇനി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ഗ്രീൻ പീസും വേകാനാവശ്യമായ വെള്ളവും ചേർത്ത് കുക്കറിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ക്യാരറ്റ്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ്, ബീൻസ് എന്നിവ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ വേവിച്ചെടുത്ത ഗ്രീൻ പീസ് ചേർത്ത് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങളെടുക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങായും കാഷ്യൂനട്ടും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറച്ച് കുറുകിയതായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം മല്ലിയില ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.